ആശ്വസിപ്പിക്കാൻ ഒന്നും പറയാനില്ല. വാക്ക് പറയാൻ വാക്കുകളില്ല. ദൈവം തമ്പുരാന് മാത്രമേ സ്കൂളിനടുത്ത് തന്നെയാണ് അപകടം നടന്നത്. സംഭവിക്കില്ല. വേറെ ആക്സിഡന്റ്. ഇത് കോഴിക്കോട് ഹൈവേ
അടിയന്തരമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു.
ഹൈവേക്കാർ ചെയ്യാന്ന് പറയുന്നു. ചൊവ്വാഴ്ച ഹൈവേക്കാരെ ട്രിവാൻഡ്രത്തേക്ക് വിളിച്ചിട്ടുണ്ട്. വർക്കുകൾ ചെയ്യണമെന്ന് 5 വർക്കുകൾ ചൂണ്ടിക്കാണിച്ചു. അത് മോട്ടോർ വെഹിക്കിളുകാരും ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ലിസ്റ്റുണ്ട്. പക്ഷെ ഇവരത് ചെയ്തില്ല എന്നുള്ളതാണ്.
ഇന്ന് മില്ലിംഗ് നടത്തി, കുറച്ച് ഗ്രിപ്പായി.
ബില്ലിങ് പിന്നെ അങ്ങ് മാറിയെന്ന് പറഞ്ഞു. ബില്ലിങ് നടത്തിയപ്പോൾ അവിടെ എന്നെ വിശദീകരിച്ചു. ഞാൻ കാണാം, സൈറ്റ് കണ്ടിട്ട് വണ്ടി ഓടിച്ചെന്ന്. നമ്മളെ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കാം. തമ്പുരാൻ
അല്ല, അതല്ല ഞാൻ പറയണത്. ഇവിടെ ഇങ്ങനെ അപകടം നടക്കണത് അറിയൂല എന്നൊക്കെ പറയണേ.
ഈ സ്ഥലമോ? അല്ല, ഈ സ്ഥലം വെച്ചിട്ട് അവിടെ ഈ പറഞ്ഞ ഈ ഈ
മാതാ ഇങ്ങനെ കരയുന്ന ഒരവസ്ഥ ഓർമ്മയിൽ ഇനിയൊരു കുട്ടികൾക്ക് ഒരു മനുഷ്യന്റെ
ഓരോ പല ബ്ലാക്ക് സ്പോട്ടുകളും ഉണ്ട്.
ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ എന്നെ മുണ്ടൂരുള്ള ആൾക്കാർ സഹിക്കാൻ തമ്പുരാന്റെ വാക്കുകൊണ്ടൊന്നും പറയാൻ ഇനി ഉണ്ടാവില്ല.
ജീവനും ഇനി പൊലിയരുത്.
ഇനി ആർക്കും അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് സ്ഥലം കൊടുക്കാൻ ആരെങ്കിലും സന്നദ്ധരാകും. നിങ്ങൾ വിളിച്ചു പറഞ്ഞ വലിയ തന്നെ പറഞ്ഞ അടുത്ത് പുറമ്പോക്ക് സ്ഥലം എന്തോ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. CM-ന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ട് നിർദ്ദേശം കൊടുക്കുന്നു. പിന്നെ ഒരു മോഹം
അല്ല, അവളുടെ അടുത്ത് പറഞ്ഞത് നീ ബസ് സ്റ്റോപ്പിൽ നിന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ട പറഞ്ഞു. ഇവരെന്താ കൂട്ടുകാർ അത്രയും നേരം കൂട്ടുകാർ
അപ്പം സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി ഓടിയിട്ട് ഞങ്ങൾ ബേജാറായി.
എന്താ വെച്ചാൽ ഈ കുട്ടി ഇവളുടെ
തമ്പുരാൻ കൃപ ചെയ്യട്ടെ എന്നുള്ളൂ, ആശ്വാസം.
അതെ അതെ അതെ,
അവരൊന്നും പറയാനില്ല.
എന്താ വെച്ചാൽ ഇവളെ അനിയന്റെ ഫോട്ടോ ബാഗിൽ വെച്ചതാണ്.
ഞങ്ങളുടെ കുടുംബത്തിൽ പ്രതീക്ഷയായിട്ട്.
ആശ്വസിപ്പിക്കാനൊരു വാക്കുമില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ തമ്പുരാനോട് പറയാൻ. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.